കോട്ടയത്ത് പെട്രോൾ ടാങ്കറിന് തീപിടിച്ചു. തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ ഇപ്പൊ നിങ്ങൾ ഇറങ്ങിയിട്ട് വന്നാ
വിവരങ്ങളുമായി ഷിനോജ് ചേരുന്നു. ഷിനോജ്, എന്ത് ഇത് എപ്പോഴാണ് സംഭവിച്ചത്? തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തന്നെ തുടരുന്നുണ്ടോ?
കട്ടായി.
കോട്ടയത്താണ് സംഭവം. പെട്രോൾ ടാങ്കറിനാണ് തീപിടിച്ചത്. തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാവുന്നു. ഷിനോജ് ചേരുന്നു അവിടെ നിന്നും. ഷിനോജ്, ഈ എപ്പോഴാണ് ഇത് സംഭവം ഉണ്ടായത്? ഇത് തീ നിയന്ത്രണാതീതമാണോ, നിയന്ത്രണ വിധേയമാണോ? ഇപ്പോഴും അതിനുള്ള നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണോ?
മുമ്പാണ് ഈ Kottayam കടുത്തുരുത്തി മുട്ടുച്ചിറയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ പെട്രോൾ ടാങ്കിന് തീ പിടിക്കുകയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ കടുത്തുരുത്തിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം എത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് മുൻപാണ് ഇത്തരത്തിൽ പെട്രോൾ ടാങ്കിന് തീ പിടിക്കുന്ന സംഭവം ഉണ്ടായത്. ഇവർ ഒരു ഏകദേശം ഒരു നാലോ അഞ്ചോ petrol tanker ടാങ്കറുകൾ പോകുകയായിരുന്നു, കോട്ടയത്തേക്ക് പോവുകയായിരുന്നു. ഇതിന് പിന്നിലും രണ്ട് മൂന്ന് petrol tanker വണ്ടികൾ കിടപ്പുണ്ട്. അതിൽ ഒരു വണ്ടിക്കാണ് ഇപ്പോൾ തീ പിടിച്ചിരിക്കുന്നത്. എന്തായാലും ഈ തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോൾ തുടരു തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് സംഘമാണ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമീപത്തുണ്ടായിരുന്ന വണ്ടികളെ വാഹന ഒക്കെ പൂർണ്ണമായും ഈ പ്രദേശത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. വലിയൊരു അപകടമാണ് അല്പം മുൻപ് കടുത്തുരുത്തി മുട്ടുച്ചിറയിലുണ്ടായത്. എന്തായാലും ഫയർഫോഴ്സ് സംഘമാണ് ഇപ്പോൾ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തം എത്ര സമയം കൊണ്ട് തീ അണയ്ക്കാൻ കഴിയുമെന്നത് സംബന്ധിച്ച് ഇതുവരെയും വ്യക്തതയില്ല. കാരണം ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഫയർഫോഴ്സുമായി ബന്ധപ്പെടാനൊന്നും നമുക്ക് അതിന് സമയം ഇതുവരെയും കിട്ടിയിട്ടില്ല. എങ്കിൽ മാത്രമേ എത്ര സമയം കൊണ്ട് തീ അണയ്ക്കാൻ കഴിയുമെന്ന് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത ഉണ്ടാകുകയുള്ളൂ. എന്തായാലും പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് യൂണിറ്റ്, ഒരു യൂണിറ്റാണ് നിലവിൽ എത്തിയിരിക്കുന്നത്. അവർ പെട്ടെന്ന് തന്നെ വാഹനം ഈ തീ അണയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രമേ ആകുന്നുള്ളൂ ഈ സംഭവം നടന്നിട്ട്. തീ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം ഈ റോഡിലൂടെ ഉണ്ടായിരുന്ന വാഹനങ്ങളെല്ലാം പരമാവധി അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മാറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയം. അങ്ങനെയാണ് ഞങ്ങൾ പോലും ഈ കാര്യം അറിയുന്നത് തന്നെ. എന്തായാലും കെ എൽ നാൽപ്പത്തി ഒന്ന് ഡി അറുപത്തി ആറ് ഇരുപത്തി ഒൻപത് എന്ന് പറയുന്ന വാഹനത്തിൽ വന്ന പെട്രോൾ ടാങ്കറാണ് ഒരു മുട്ടുച്ചിറ, കടുത്തുരുത്തിയിൽ നിന്ന് മുട്ടുച്ചിറയിലേക്ക് പോകുന്ന വഴിയിലാണ് ഇപ്പോൾ ഈ അപകടമുണ്ടായിരിക്കുന്നത്. petrol tanker tanker നിന്ന് കത്തുകയായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ സമയത്തൊക്കെ ടാങ്കർ നിന്ന് കത്തുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു. അത് ആ സമയത്താണ് ഫയർഫോഴ്സും ഉടൻ തന്നെ എത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. ഏകദേശം ഒരു ഒരു മൂന്നോ നാലോ മിനിറ്റുകൾ മാത്രമായിട്ടുള്ളൂ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തി തീ
ഈ പിന്നിലെ തീ പടർന്നത് എങ്ങനെയായിരിക്കും വാഹനം ഓടിച്ചിരുന്നവർ അറിഞ്ഞത് എന്നൊരു ആശങ്കയുണ്ട്. ആരെങ്കിലും ചൂണ്ടിക്കാട്ടിയതായിരിക്കും. അവർ എത്രയും പെട്ടെന്ന് തന്നെ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തോ?
അത് തീ കത്തുന്നത് അറിഞ്ഞിട്ട് ഇതിലെ ഡ്രൈവർ യാത്രക്കാർ ഉൾപ്പെടെ ഇറങ്ങി ഓടുകയായി. ഡ്രൈവർ ക്ഷമിക്കണം ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർ ഇറങ്ങി പുറത്തേക്ക് മാറുകയായിരുന്നു എന്നാണ് ഈ മറ്റൊരു വാഹനത്തിൽ വന്ന petrol tanker ഓട്ടിച്ചു വന്ന ആളുകൾ പറഞ്ഞ് നമുക്ക് കിട്ടുന്ന പ്രാഥമികമായ വിവരം മാത്രമാണിത്. എന്തായാലും ഇന്ന് ആ പ്രദേശത്തെ നാട്ടുകാർ പോലും ഈ വിവരം അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. സമീപമുള്ള വീടുകളിലെ ആളുകൾ പോലും ഇത് കാര്യം ഇപ്പോൾ തന്നെയാണ് ഇപ്പോഴാണ് അറിയുന്നത് തന്നെ. ഒരു ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രമേ ആകുന്നുള്ളൂ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് അടുത്തൊരു ഫയർഫോഴ്സ് ഓഫീസ് ഉള്ളത്. അറിയിച്ച ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഘം ഇവിടെ എത്തി ഈ കാര്യങ്ങളിൽ തീ അണയ്ക്കാനുള്ള ശ്രമം തുടർ തുടരുകയാണ്. ഒരു എത്ര സമയം കൊണ്ട് തീ അണയ്ക്കാൻ കഴിയുമെന്ന കാര്യത്തെ സംബന്ധിച്ച്
മനസ്സിലായ ഷിനോജ്, അതുവഴി മാത്രമാണ് ഷിനോജ് ഈ സംഭവം അറിയുന്നത്. ആ സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ട്. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മനസ്സിലായി. ഏതായാലും അഗ്നിശമന സേനാ അംഗങ്ങൾ അവരുടെ ജോലി തുടർന്ന് തന്നെ മുന്നോട്ട് പോട്ടെ. നമുക്ക് അതിനിടയിലേക്ക് കയറേണ്ട കാര്യമില്ല. കാരണം അവരുടെ ജോലി കൃത്യമായി നിർവഹിക്കട്ടെ. എത്രയും പെട്ടെന്ന് അപകട സാധ്യത അവസാനിപ്പിക്കാൻ, നീക്കം ചെയ്യാൻ അവർക്ക് കഴിയട്ടെ. നമ്മുടെ പ്രതിനിധി ഷിനോജ് അതുവഴി യാത്ര ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഈ സംഭവം ഉണ്ടായത്. അതുകൊണ്ടാണ് ഷിനോജിനെ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്നുള്ള വിവരങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാനും സാധിക്കുന്നത്. അഗ്നിശമന സേനാ അംഗങ്ങളോടൊന്നും സംസാരിക്കാനുള്ള അവസരം ഈ അവരുടെ ഈ തിരക്കിനിടയിൽ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. നമുക്ക് പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ആർക്കും പരിക്കുകളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. അതുവഴിയുള്ള വാഹനങ്ങളെയൊക്കെ സുരക്ഷിതമായി തടഞ്ഞിട്ടുണ്ട്. അഗ്നിശമന സേനാംഗങ്ങളുടെ നിർദ്ദേശത്തെ തുടർന്ന് വാഹനങ്ങളൊന്നും അതുവഴി കടന്നു പോകുന്നില്ല. കാരണം അത്രയും ഇൻഫ്ലേമബിളായ പെട്രോൾ ടാങ്കറാണ് അഗ്നി പടർന്നിരിക്കുന്നത്. അതിന് അണയ്ക്കാനുള്ള ശ്രമങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നും ഊർജിതമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷിനോജ്, ഇപ്പോഴും അഗ്നിശമന സേനാംഗങ്ങൾ തീവ്രമായി തന്നെ ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണോ? തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
തീ നിയന്ത്രണ വിധേയമാക്കിയെന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല. കാരണം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും തീ അണയ്ക്കുന്നതിന്റെ ഭാഗമായുള്ള ശ്രമത്തിൽ തന്നെയാണ്. ഒരു ഏകദേശം ഒരു ഒന്ന് പത്ത് ആയ സമയത്താണ് ഇത്തരത്തിൽ പെട്രോൾ ടാങ്കറിന് തീ പിടിക്കുന്നത് തീ പിടിക്കുന്നത് കടുത്തുരുത്തി മുട്ടുച്ചിറ ഭാഗത്ത് വെച്ചായിരുന്നു തീപിടുത്തം ഉണ്ടാകുന്നത്. ഈ പെട്ടെന്നുണ്ടായ തീപിടുത്തമായിരുന്നു. അതിനാൽ തന്നെ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർ പെട്ടെന്ന് ഇതിൽ നിന്ന് ഓടി മാറിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായിരിക്കുന്നത്. ഇതിന്റെ വണ്ടി നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് പോലെ വണ്ടിയുടെ മുൻഭാഗം ഉൾപ്പെടെ പൂർണ്ണമായും കത്തിയിട്ടുണ്ട്. ഡ്രൈവർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് പറയേണ്ടി വരും. ഇതിന്റെ മുൻഭാഗത്തും പുറകിലും petrol tanker വേറെ പുതിയ വേറെ ടാങ്കർ വണ്ടി ടാങ്കർ ലോറികൾ ഉണ്ടായിരുന്നു. അതിലെ ഉദ്യോഗ അതിലെ ഡ്രൈവർമാർ പറഞ്ഞിട്ടാകണം ഒരുപക്ഷെ ഇത്തരത്തിൽ കത്തുന്ന കാര്യം ഇതിലെ ഡ്രൈവർ പോലും അറിഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും വലിയൊരു അപകടമാണ് കടുത്തുരുത്തി മുട്ടുച്ചിറയിൽ ഒരു ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മുൻപ് ഉണ്ടായിരിക്കുന്നത്. ഓടിക്കൊണ്ടിരുന്ന petrol tanker tanker കത്തുകയായിരുന്നു, ലോറി കത്തുകയായിരുന്നു. പെട്ടെന്ന് തന്നെ കടുത്തുരുത്തി നിന്നുള്ള ഫയർഫോഴ്സ് സംഘം എത്തി തീ അണയ്ക്കാനുള്ള പരമാവധി വേഗത്തിലാണ് ഇവർ ഇപ്പോൾ ഉണ്ടാകുണ്ടായത്. എന്തായാലും ലോറി പൂർണ്ണമായും കത്തിയിരിക്കുകയാണ്. ഇതിന്റെ മുൻഭാഗം ഉൾപ്പെടെ പൂർണ്ണമായും കത്തിയിരിപ്പുണ്ട്. അത് അണയ്ക്കുന്നതിന് വേണ്ടി വെള്ളം ഉപയോഗിച്ച് അണയ്ക്കുന്നതിന് വേണ്ട ശ്രമത്തിലാണ് ഫയർഫോഴ്സ് സംഘം ഇപ്പോഴുമുള്ളത്.
ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, അഗ്നിശമന സേനാ അംഗങ്ങൾ വളരെ ഊർജിതമായി തന്നെ അവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തീ നിയന്ത്രണ വിധേയമാക്കാൻ, പൂർണ്ണമായും തീയണക്കാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
യാത്രക്കാരങ്ങനെ ആര് മലയാളികളാണോ?
ആർക്കും പരിക്കൊന്നുമില്ല. ആ, മലയാളിയാണ് ഡ്രൈവർ.
ആ,
ഡ്രൈവർ ഇവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വണ്ടി കത്തിയിട്ടുണ്ടല്ലേ?
വണ്ടി ഫ്രണ്ട് കത്തിയിട്ടുണ്ട്. ടാങ്കറിലേക്ക് തീ വന്നില്ല. അതിനുമുമ്പ് ഫയർഫോഴ്സ് എത്തി തണുപ്പിച്ചുകൊണ്ട് വലിയ അപകടം.
മുൻപ മുൻഭാഗത്തിന് മാത്രമേ പ്രശ്നമുള്ളൂ.
മുൻഭാഗത്ത് മാത്രമേ പ്രശ്നമുള്ളൂ.
എവിടെയുള്ള ഡ്രൈവർ?
അതറിയില്ല, അത് ചോദിക്കണം. ആളവിടെ ഉണ്ട്, താഴെ ഉണ്ട്.
ആ ആ ഇവിടെ എങ്ങോട്ട് പോകുമായിരുന്നല്ലോ?
ഒന്നും അറിയില്ല. എറണാകുളത്ത് ലോഡുമായിട്ട് വന്നതെന്ന് മാത്രം അറിയാവൂ.
എറണാകുളത്ത് ലോഡ് കോട്ടയത്തേക്ക്.
കോട്ടയത്തേക്ക്.
മൊത്തം എറണാകുളത്ത് നിന്ന് പെട്രോളുമായി കോട്ടയത്തേക്ക് വന്ന വണ്ടികളാണ്. ഈ വണ്ടി മാത്രമല്ല, ഇവർക്കൊപ്പം തന്നെ രണ്ട് വേറെയും രണ്ട് മൂന്ന് ടാങ്കർ ടാങ്കർ ലോറികളുണ്ടായിരുന്നു. ആ ലോറിയാണ് ഇപ്പോൾ ഒരെണ്ണം കത്തിയിരിക്കുന്നത്. വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും കത്തിയിട്ടുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഫയർഫോഴ്സ് സംഘം എത്തിയത് കൊണ്ട് എഞ്ചിൻ ഭാഗത്തേക്കൊന്നും തന്നെ തീ പടർന്നിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷേ മുൻഭാഗത്തിന് കാര്യമായ തീ കത്തിയിട്ടുണ്ട്. കത്തി തുടങ്ങിയ സമയത്ത് തന്നെ ഡ്രൈവർക്ക് രക്ഷപ്പെടാൻ കഴിയും, പുറത്തേക്ക് ഇറങ്ങി മാറാൻ കഴിയും. അതുകൊണ്ട് വലിയൊരു അപകടം ആണ് മുട്ടുച്ചിറയിൽ ഒഴിവായിരിക്കുന്നത്. ഏകദേശം ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് മുമ്പ് മാത്രമായിരുന്നു കടുത്തുരുത്തി മുട്ടുച്ചിറയിൽ ഓടിക്കൊണ്ടിരുന്ന പെട്രോൾ ടാങ്കിന് ടാങ്കറിന് തീ പിടിച്ചത്.
മാത്രമല്ല ഷിനോജെ, അത് മുൻഭാഗത്ത് നിന്ന് തീ ടാങ്കറിനുള്ളിലേക്ക് ആ ഭാഗത്തേക്ക് പടർന്നില്ല എന്നത് വലിയ ആശ്വാസമാണ്. കാരണം അത്ര എളുപ്പത്തിൽ കത്തിപ്പിടിക്കാൻ സാധ്യതയുള്ള ഇന്ധനമായ പെട്രോളാണ് ടാങ്കറിൽ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ഗുരുതരമായ ഒരു സംഭവമായിരുന്നു.
മോത്തി ആ മോത്തി ഇപ്പോൾ ഈ വാഹനം ഓടിച്ച ഡ്രൈവർ കൂടി നമുക്കിപ്പോൾ ചേരുകയാണ്.
എന്തോ.
വാഹനം ഓടിച്ച ഡ്രൈവർ, എന്തായിരുന്നു സംഭവം?
സംഭവം നമ്മൾ കയറ്റം കയറുന്ന ഒരു സ്മെല്ല് അടിച്ചായിരുന്നു. അപ്പോൾ അടിച്ചത് എന്താ നോക്കാനായിട്ട് സൈഡാക്കിയപ്പോഴത്തേക്കും അപ്പുറത്തുനിന്ന് ഫയർ കണ്ട്.
ആ ഹാ
ഞങ്ങൾ ആദ്യം ഫയർ എക്സിക്യൂട്ടീവ് അടിച്ചു, അത് കെട്ടില്ല. അപ്പോൾ വീണ്ടും ഇപ്പുറത്ത് കത്തിയപ്പോൾ ഞങ്ങൾ വണ്ടി സൈഡാക്കിയിട്ട് അവിടെ ഇവിടെയും ബ്ലോക്ക് ചെയ്തു. ഫയർഫോഴ്സിനെ അവർ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും ഇതിൽ അറിയില്ല എന്താണ് സംഭവിച്ചത്. എന്തായാലും ഷോർട്ടായിരിക്കും, എന്തെങ്കിലും അതായിരിക്കും. ഇപ്പോൾ മഴയൊക്കെ അല്ലേ,
ആ അതെ അതെ. മുൻഭാഗം നല്ല കത്തിയിട്ടുണ്ടല്ലേ?
നല്ലോണം പോയി.
ചേട്ടൻ്റെ സ്ഥലം എവിടെ?
കായംകുളം
കായംകുളം. എറണാകുളത്ത് നാല് കോട്ടയത്തേക്ക് വരുമായിരുന്നോ?
അല്ല, ഇത് ചെങ്ങന്നൂർക്കുള്ള ലോഡാണ്.
ചെങ്ങന്നൂർ, എറണാകുളത്ത് ചെങ്ങന്നൂരിലേക്ക്.
ആ
എത്ര വേറെ വണ്ടി ഉണ്ടല്ലോ ഇപ്പോൾ അവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ, നിങ്ങളെ കൂടെയുള്ളതാണോ അത്?
അല്ലല്ല, അത് അവിടെ തടഞ്ഞായിരിക്കും.
ആ അതെ അതെ.
ഇവിടെ ഈ റൂട്ട് പോകുന്ന വണ്ടികളായിരിക്കും തടഞ്ഞായിരിക്കും.
വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ വണ്ടി വണ്ടിയിലെ കൂടെ ആ സമയത്ത്?
ആ വണ്ടി ഉണ്ടായിരുന്നു, ആളുണ്ടായിരുന്നു. ആളപ്പുറം അങ്ങോട്ട് മാറിയിരിക്കുന്നു.
ചേട്ടൻ്റെ പേര്?
ഇതാ എൻ്റെ പേര് രാഹുൽ. ഇതാണ് ആൾ കൂടെ ഉള്ള ആൾ.
ആ ചേട്ടാ, എങ്ങനെയായിരുന്നു അപകടം?
ഞങ്ങൾ ഈ കയറ്റം കയറിക്കൊണ്ടിപ്പോ അടിയിൽ നിന്ന് തീ കത്തി കയറി വരുന്നത്.
അടിയുന്ന അടിയുന്ന ആ
ആ അപ്പൊ എന്നിട്ട് പെട്ടെന്ന് ഞങ്ങൾ ഫയർ സ്റ്റേഷൻ്റെ അടുത്ത് ഫുൾ അടിച്ച് തീ നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല.
പിന്നെ അടിവശത്ത് ഇറങ്ങി ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി അടിക്കടെ അടിച്ചിട്ടൊന്നും നിൽക്കുന്നില്ല. പിന്നെ പെട്ടെന്ന് ഫയർഫോഴ്സിനെ ഇൻഫോം ചെയ്ത്.
അപ്പൊ ഫയർഫോഴ്സിനെ വിളിച്ചു.
ആ ആ ഹലോ.
മൊത്തം എറണാകുളത്ത് നിന്ന് ചെങ്ങന്നൂരിലേക്ക് പോകുന്ന ലോഡായിരുന്നു. ഇവിടെ കടുത്തൊരു മുട്ടുച്ചിറ എത്തിയപ്പോൾ അടിഭാഗത്തു നിന്ന് തീ കത്തുന്നത് ഇവർ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ഉടൻ തന്നെ ആദ്യം ഈ വണ്ടിയിലുണ്ടായിരുന്ന എക്സിക്യൂട്ടർ ഉപയോഗിച്ച് തീ അണയ്ക്കാനായി ശ്രമം നടത്തി. പക്ഷേ അതിൽ വിജയിച്ചില്ല. തുടർന്നായിരുന്നു ഇവർ പുറത്തേക്ക് ഇറങ്ങിയതിന് ഇവർ അടുത്തുള്ള ഫയർഫോഴ്സ് സംഘം ഫയർഫോഴ്സിനെ ഫോൺ വിളിച്ചത്. അവർ എത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ഈ രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമം ഫയർഫോഴ്സിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എഞ്ചിൻ ഭാഗത്തേക്ക് വരെ തീ പടർന്നിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും കത്തിയിട്ടുണ്ട്. എങ്കിലും താഴ്ഭാഗത്ത് നിന്നാണ് തീ ആദ്യം പടർന്നത്. എഞ്ചിൻ ഭാഗത്തേക്ക് തീ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടമാണ് മുട്ടുച്ചിറയിൽ ഒഴിവായത്. ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് മുൻപ്, നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം വളരെ ഈ ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിൽ എത്തിക്കുന്നതിന് ഏകദേശം മിനിറ്റുകൾക്ക് മുൻപായിരുന്നു ഈ അപകടം എന്ന് കൂടി ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഈ നാട്ടുകാർ പോലും, സമീപമുണ്ടായിരുന്ന നാട്ടുകാർ പോലും ഈ അപകടത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. ഈ സമയത്ത് വളരെ വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിഞ്ഞു പോയതെന്ന് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും ഷിനോജ്, വളരെ വലിയൊരു അപകടമാണ്. അതാണ് നമ്മൾ നേരത്തെയും പറഞ്ഞത്. അതായത് ഇന്ധനം കൊണ്ടുപോകുന്ന ടാങ്കർ ലോറിയാണ്. എത്രയും വലിയ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നു എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാവും. വളരെ കാര്യക്ഷമമായി ഉടനെ തന്നെ തീയണയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് ഫയർഫോഴ്സ് യൂണിറ്റും തക്ക സമയത്ത് തന്നെ നാട്ടുകാരൊക്കെ ഫയർഫോഴ്സിനെ അറിയിക്കുകയും ചെയ്തു എന്നത് എടുത്തു പറയണം. കായംകുളം സ്വദേശിയായ ഡ്രൈവർ ഓടിച്ചിരുന്ന ടാങ്കർ ലോറിയാണ് എറണാകുളത്ത് നിന്ന് ലോഡുമായി വരികയായിരുന്നു എന്നാണ് പറയുന്നത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കോട്ടയത്ത് വെച്ച്. ഷിനോജ്, ഏകദേശം പൂർണ്ണമായി തന്നെ തീയണയ്ക്കാൻ കഴിഞ്ഞു എന്ന് കരുതുന്നു.
മൊത്തത്തിൽ തീയണയ്ക്കുന്നത് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പൂർണ്ണമായും ഏകദേശം അതിന്റെ വണ്ടിയുടെ മുൻഭാഗം ഉൾപ്പെടെ കത്തിയിട്ടുണ്ട്. ചേട്ടാ, ആ ആ
പോലീസേ, ഞാൻ ഇവിടെ പഞ്ചായത്ത് മെമ്പറാ. ഇവിടെ എന്നാന്ന് വെച്ചാൽ വണ്ടി കയറി വന്നപ്പോൾ തന്നെ പോലീസ് ഉണ്ടായിരുന്നു.
ആ
കത്തി പിടിച്ചപ്പോൾ തന്നെ പോലീസ് അറിഞ്ഞ് പോലീസ് പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിച്ച് പെട്ടെന്ന് തന്നെ തീയണയ്ക്കാനുള്ള സംവിധാനം വന്ന് വലിയൊരു അപകടം ഇവിടെ ഒഴിവാക്കാൻ പറ്റി.
ഒഴിവായി.
അത് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നല്ലൊരു ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ്. ഞാനിപ്പോൾ യാത്രയിൽ വന്നപ്പോഴാണ് ഇതറിഞ്ഞ് ഞാൻ ഓടിയെത്തിയത്. ഞാൻ തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്.
ആ മുൻഭാഗം ഫുള്ള് കത്തിയിട്ടുണ്ട്. അതുകൊണ്ട്
അതെ, ക്യാമ്പിൻ്റെ അകത്ത് തീ അണച്ചിട്ടുണ്ട്. ഇപ്പം ടാങ്ക് നനച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ടാങ്കിൻ്റെ അകത്ത് ആ തണുപ്പ് കിട്ടിയത് കൊണ്ട് ഇനി മുമ്പോട്ടൊരു അപകടം ഉണ്ടായില്ല. ക്യാബിന് ഇപ്പം അണച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് രണ്ട് യൂണിറ്റ് വന്നിട്ട് മൂന്ന് യൂണിറ്റ് കൂടി ഇപ്പോൾ വരുന്നുണ്ട്. വൈക്കത്തും അതോടൊപ്പം കോട്ടയത്തും ഫയർഫോഴ്സ് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അവരിപ്പോൾ എത്തും. അപ്പം അതുകൊണ്ട് വലിയൊരു അപകടം മാറിക്കിട്ട് ദൈവത്തിനെ അനുഗ്രഹം, അത്രയേ ഉള്ളൂ.
എന്തായാലും ഇപ്പോൾ നിലവിൽ ആശങ്കയ്ക്ക് സ്ഥാനമില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഇതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നിലവിൽ പേടിക്കേണ്ട കാര്യമില്ല. ഫയർഫോഴ്സും പോലീസും ഇടപെട്ട് ഇത് ഇപ്പോൾ ശാന്തമാക്കിയിട്ടുണ്ട്. ഇനിയൊരു അപകടമോ മറ്റുള്ള സംവിധാനം ഉണ്ടാകുകയില്ല.
എന്തായാലും ഇവരെല്ലാം പറയുന്നത് പോലെ വലിയൊരു അപകടമാണ് ഇപ്പോൾ ഒഴിവായിരിക്കുന്നത്. കാരണം ഫുൾ നിറച്ച് വന്ന ഒരു petrol tanker ആയിരുന്നു. അതാണ് അല്പം മുൻപ് മുട്ടുച്ചിറയിൽ വെച്ച്, Kottayam മുട്ടുച്ചിറയിൽ വെച്ച് കത്തിയത്. എന്തായാലും തീയുടെ അടിഭാഗത്തുനിന്ന്, ലോറിയുടെ അടിഭാഗത്തു നിന്ന് തന്നെ തീ ഉയരുകയായിരുന്നു. ആംബുലൻസ് അങ്ങോട്ടും അതിൽ എഞ്ചിൻ ഭാഗത്തേക്കൊന്നും തന്നെ തീ കത്തി പടർന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസകരമായ കാര്യം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കാത്ത രീതിയിൽ വലിയൊരു അപകടം ഇവിടെ സംഭവിച്ചതിന്. എന്തായാലും വലിയ ഒരു ഭാഗ്യമെന്ന് പറയുന്നത് തീ എഞ്ചിൻ ഭാഗത്തേക്കൊന്നും പടർന്നില്ല എന്ന് തന്നെയാണ്. മുൻഭാഗത്ത് മാത്രമാണ് നിലവിൽ തീ കത്തിയിരിക്കുന്നത്. കാര്യക്ഷമമായ ഇടപെടൽ ഡ്രൈവറുടെ ഭാഗത്തുനിന്നുണ്ടായി, നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായി, പോലീസിന്റെയും ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്ന് വളരെ പെട്ടെന്നുണ്ടായ ഇടപെടൽ അത് കാര്യക്ഷമമായിരുന്നു. ആ ഇടപെടൽ ഫലം കണ്ടിരിക്കുന്നു. ജീവൻ രക്ഷിക്കാൻ കഴിയിരിക്കുന്നു. വലിയൊരു അപകടത്തിൽ നിന്ന് നാട്ടുകാരെ ആ ഒഴിവാക്കാൻ, വലിയൊരു അപകടത്തിൽ നിന്ന് നാട്ടുകാരെ രക്ഷിക്കാൻ സംഘത്തിനും ഫയർഫോഴ്സിനും ഉൾപ്പെടെയുള്ളവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് എടുത്തു പറയേണ്ടതാണ്.
അദ്ദേഹം മറ്റുള്ള കാര്യങ്ങൾ
എറണാകുളത്ത് നിന്നും വരുന്ന വഴി കോട്ടയത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ തീ പടരുകയായിരുന്നു. പെട്രോൾ ടാങ്കറിനാണ് തീ പടർന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നാട്ടുകാരുടെയും പോലീസിന്റെയും ഒക്കെ കാര്യക്ഷമമായ ഇടപെടലിലൂടെ ഫയർഫോഴ്സ് എത്തുകയും തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയും ചെയ്യുകയാണ്. ഏകദേശം പൂർണ്ണമായി തന്നെ തീയണയ്ക്കാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. കാര്യക്ഷമമായി തന്നെ കൃത്യസമയത്ത് ഇടപെട്ടത് കൊണ്ടൊരു വൻ ദുരന്തം ഒഴിവായി എന്ന് വേണം പറയാൻ.
ശരി ശരി. മൊത്തം ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് മുൻപാണ് Kottayam മുട്ടുച്ചിറയിൽ വെച്ച് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. കയറ്റം കയറി വന്ന ടാങ്കർ ലോറി കയറ്റത്തിൽ വെച്ച് തന്നെ നിന്ന് കത്തുകയായിരുന്നു. ലോറിയുടെ അടിഭാഗത്തു നിന്നാണ് തീ ആദ്യം ഉയർന്നത്. തീ ഉയർന്നത് കണ്ടപ്പോൾ തന്നെ ഡ്രൈവർ അതിന് കൂടെ ഉണ്ടായിരുന്ന ആളും പുറത്തേക്കിറങ്ങി പുറത്തേക്കിറങ്ങി എക്സ്റ്റിംഗ്വിഷർ, വണ്ടിക്കകത്തുണ്ടായിരുന്ന തീ അണയ്ക്കുന്ന എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീ അണയ്ക്കാൻ ശ്രമം നടത്തി. അതിനുശേഷം അത് അതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ല. തുടർന്ന് ഈ വഴി വന്ന പോലീസും ഈ ഭാഗത്ത് ഇറങ്ങി ഉടൻ തന്നെ ഫയർഫോഴ്സിന് വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വളരെ പെട്ടെന്ന് തന്നെ ഈ സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആ സമയം മുതൽ ആ സമയം മുതൽ അതായത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയ സമയം മുതൽ നമ്മളും ഇവിടെ ഉണ്ട്. ഈ ദൃശ്യങ്ങൾ തത്സമയം പ്രേക്ഷകരെ കാണിച്ചു കൊണ്ടിരിക്കുന്നതാണ്.
ശരി ഷിനോജ്, ഏതായാലും വളരെ കാര്യക്ഷമമായി പെട്ടെന്ന് തന്നെ ഇടപെട്ടത് കൊണ്ട് ഒരു വലിയ അപകടമാണ് ഒഴിവായത്.
വളരെ പെട്ടെന്ന് തന്നെ തീ
ജനപ്രതിനിധി അടക്കം അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവരെല്ലാം സ്ഥലത്തുണ്ട്. ഏതായാലും വലിയൊരു അപകടത്തിൽ നിന്ന് ഒഴിവായി എന്ന് വേണം പറയാൻ.